തൈറോയിഡ് ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ഐ സിയുവിൽ ചികിത്സയിലായിരുന്ന യുവതിയെ അറ്റൻഡർ ശശീന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി പീഡിപ്പിച്ചു എന്നതായിരുന്നു കേസ്. പിന്നീട് വാർഡിലേക്ക് മാറ്റിയ യുവതിയെ മറ്റു പല ജീവനക്കാർ, അതായത് ഈ കേസിൽ നിന്ന് പിന്മാറണം അല്ലെങ്കിൽ ഇത്തരം ആരോപണത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയെന്നും അതിജീവിത ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ അന്വേഷണ സമിതിയെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇത് അന്വേഷിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു അന്വേഷണ സമിതിയെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആ സമിതി സമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ചാണ് ഒരു വകുപ്പ് തല നടപടി ഉണ്ടാകുന്നത്. ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് വകുപ്പ് തല നടപടി നേരിടേണ്ടി വന്നത് സീനിയർ നഴ്സിംഗ് ഓഫീസറായ പി പി ബി അനിതയായിരുന്നു. ആ സീനിയർ നഴ്സിംഗ് ഓഫീസർ ഈ അതിജീവിതയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ അവരെ സ്ഥലം മാറ്റിയത് വലിയ വിവാദങ്ങൾക്കും ഇടവരുത്തിയിരുന്നു. പിന്നീട് സ്ഥലം മാറ്റുന്നത് നഴ്സിംഗ് സൂപ്രണ്ടിനെയും ചീഫ് നഴ്സിംഗ് ഓഫീസറെയുമാണ്. അവരും ഇടുക്കി കട്ടപ്പന പോലുള്ള മെഡിക്കൽ കോളേജിലേക്കാണ് സ്ഥലം മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഇതും ഇതും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. പിന്നീട് ഈ ട്രൈബ്യൂണൽ ഈ സ്ഥലം മാറ്റുന്ന ഉത്തരവ് സ്റ്റേ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അതിജീവിത രംഗത്ത് വന്നിട്ടുള്ളത് അതിജീവിത രംഗത്ത് വന്നിട്ടുള്ളത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിജീവിതയെ പിന്തുണച്ചത് കൊണ്ടാണ് ഇവരെ സ്ഥലം, അതായത് ചീഫ് നഴ്സിംഗ് സൂപ്രണ്ടിനെയും സീനിയർ നഴ്സിംഗ് സൂപ്രണ്ടിനെയും സ്ഥലം മാറ്റിയത് എന്നുള്ള ഒരു ആരോപണം ഉണ്ടായിരുന്നു. ആ ആരോപണം നിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ അതിജീവിത രംഗത്ത് വന്നിട്ടുള്ളത്. കാരണം ഇവരാരും തന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും പിന്തുണച്ചിട്ടില്ലെന്നും ഇത് ഈ ആരോപണം നിഷേധിച്ചുകൊണ്ടും അതിജീവിത പത്രക്കുറിപ്പിലൂടെ പറയുകയായിരുന്നു. മാത്രമല്ല വലിയ നിയമപരമായിട്ടുള്ള പോരാട്ടം തുടരുമെന്നും പറയുന്നുണ്ട്. ഹരിത.
ശരി, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഐസിയു പീഡനക്കേസിൽ വകുപ്പ് തല നടപടിയുമായി ബന്ധപ്പെട്ട nursing superintendent, chief nursing officer എന്നിവരെ സ്ഥലം മാറ്റിയ ഉത്തരവ് മരവിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം അതിജീവിതയ്ക്കൊപ്പം നിന്നതുകൊണ്ടാണ് ഇവരെയും സ്ഥലം മാറ്റിയതെന്ന ആരോപണവും നിഷേധിച്ച് അതിജീവിതയും രംഗത്ത് വന്നു. മാർച്ച് കഴിഞ്ഞ വർഷം മാർച്ച് പതിനെട്ടിനാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മേഘ്ന. അതേസമയം പതിനായിരം കർഷകരെ അണിനിരത്തിയുള്ള എൽ ഡി എഫിന്റെ രാജ്ഭവൻ മാർച്ച് ഇന്ന് ഇന്ന് നടക്കും. മാർച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി